ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് നവംബർ ഇരുപത്തിയാറിന് ഹരിജനിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനം എന്തായിരുന്നു? ഫലസ്തീനിനെ സംബന്ധിച്ച് വിശാലമായ കാഴ്ചപ്പാടുള്ളയാളായിരുന്നു മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ്. രാഷ്ട്രപിതാവിന്റെ ലേഖനത്തിന്റെ അവസാനം വരുന്നത് ഫ്രഞ്ച് ഫ്രാൻസുകാരനുള്ളതുപോലെ ഇംഗ്ലീഷുകാരന് ഇംഗ്ലണ്ട് ഉള്ളതുപോലെ ഫലസ്തീൻ അറബികളുടേതാണ്. അത് മഹാത്മാഗാന്ധിയുടെ വാക്കാണ്. ഫലസ്തീൻ അറബികളുടേതാണ്. അവിടെ കടന്നു ചെന്ന മാനവിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ ഒരു നിലയിലും അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് വിളിച്ചു പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി വിശാലമായി എഴുതിയിട്ടുണ്ട്. ഫലസ്തീനിൽ വേദന അനുഭവിക്കുന്ന മനുഷ്യരെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളും ഞങ്ങളും തുല്യമായ ദുഃഖിതരാണ്. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളുടെ നടുത്തളത്തിൽ അനുഭവിച്ച വേദനകൾ അറിയാവുന്നതുകൊണ്ട് ഈ രാജ്യമെന്നും ആ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ ഉന്നതമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ജൂതന്മാരായ ആളുകൾ പല സ്ഥലങ്ങളിലും വേട്ടയാടപ്പെട്ടപ്പോ ആരാണ് അവരെ വേട്ടയാടിയത്? അറുപത്തിയഞ്ചു ലക്ഷം ജൂതന്മാരെ കൊന്നുകളഞ്ഞത് അഡോൾഫ് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലർ മുസ്ലിമല്ല. ചരിത്രം നമ്മളോട് വിളിച്ചു പറയുന്നുണ്ട്. അവരെ ആട്ടിയോടിച്ചത്, ഫ്രാൻസിൽ നിന്ന് ആട്ടിയോടിച്ചത്, ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ആട്ടിയോടിച്ച ഭരണാധികാരികളെ നിങ്ങൾ എണ്ണി നോക്കൂ. ആ ഭരണാധികാരികളൊന്നും മുസ്ലിമല്ല. അവരുടെ ആരാധനാലയങ്ങൾ തകർത്തത് മുസ്ലിങ്ങളല്ല. ടൈറ്റസ് സീസർ മുസ്ലിമല്ല, ഹഡ്രിയാൻ മുസ്ലിമല്ല, സ്പെയിൻ ഭരിച്ചിരുന്നത് മുസ്ലിങ്ങളല്ല, പോർച്ചുഗൽ പോർച്ചുഗൽ ഭരിച്ചിരുന്നത് മുസ്ലിങ്ങളല്ല, അഡോൾഫ് ഹിറ്റ്ലർ മുസ്ലിമായിരുന്നില്ല, നെപ്പോളിയൻ ബൊണോപാർട്ട് മുസ്ലിമായിരുന്നില്ല. ചരിത്രത്തിൽ അവരോട് നീതി ചെയ്തതും നീതികേട് ചെയ്തതൊന്നും മുസ്ലിം ഭരണാധികാരികളോ രാഷ്ട്രങ്ങളോ അല്ല. അത്ര വലിയ നീതികേട് അനുഭവിച്ച ആ സമൂഹത്തിന്റെ വേദനകളിൽ എന്നും ഒപ്പം നിന്ന ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഫലസ്തീൻ വിഷയം വന്നപ്പോ പറഞ്ഞു, ഫലസ്തീൻ വിഷയത്തിൽ ഫലസ്തീനിലെ ജനങ്ങളോടൊപ്പമല്ലാതെ നിൽക്കാൻ സാധ്യമല്ല. നെഹ്റു എന്ന് പറയുന്ന മനുഷ്യനെ അറിയാവുന്നത് കൊണ്ട് തന്നെ അനുരഞ്ജന ചർച്ചകൾക്ക് പലരെയും അവർ പറഞ്ഞയച്ചു. ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയെ ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയെ ഫലസ്തീനിനെതിരായി ഇസ്രയേലിന്റെ കൂടെ നിർത്താൻ ചർച്ചയ്ക്കവർ ഒരിക്കൽ നിയോഗിച്ചത് ലോകമറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനായ E is equal to M C square നമ്മളൊക്കെയും വായിച്ചു പഠിക്കാറുള്ളതാണ്, നമ്മുടെ മക്കൾ പഠിക്കാറുള്ളതാണ്. ലോകത്തെ സയൻസിന് ലോകത്തൊരുപാട് മുന്നേറ്റങ്ങൾ സാധ്യമാക്കിയ സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീനെയാണ്. ഐൻസ്റ്റീനുമായിട്ട് ദീർഘനേരം വർത്തമാനം പറഞ്ഞതിനു ശേഷവും ജവഹർലാൽ നെഹ്റുവിന് പറയാനുണ്ടായിരുന്നത് ഇസ്രയേലിനൊപ്പമില്ല എന്ന നിലപാടാണ്. ഇസ്രയേലിനൊപ്പമില്ല എന്ന നിലപാടാണ്. ഇസ്രയേലിനൊപ്പം നിൽക്കാൻ ആൽബർട്ട് ഐൻസ്റ്റീനെ പറഞ്ഞയച്ചു. പിന്നീട് ആൽബർട്ട് ഐൻസ്റ്റീനോട് ആ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാകണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹവും പറഞ്ഞു, എനിക്കിതിൽ താല്പര്യമില്ല. കാരണം ഇസ്രയേൽ എന്നുള്ള രാഷ്ട്രസങ്കല്പം തന്നെ എത്രയോ മാനവിക വിരുദ്ധമായ സങ്കല്പമാണ്. ഞാൻ വിശാലമായി അതിന്റെ ചരിത്രത്തിലേക്ക് കടന്നു പോകുന്നില്ല. ഇന്ന് നമ്മൾക്ക് പ്രാർത്ഥനകൾ നടക്കുമ്പോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയവും സന്ദർഭവുമാണ്. ഫലസ്തീനിലേക്ക് നോക്കുമ്പോ വേദനകളുടെ കാലമാണ്. അവിടെ കഴിക്കാൻ ഭക്ഷണമില്ലാത്ത അവസ്ഥയാണ്. ഉള്ളി മുറിച്ച് ഉപ്പിൽ മുക്കി തിന്നുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ അവിടെ നിന്ന് കാണുകയാണ്. ഹോസ്പിറ്റലുകളിൽ പോലും അനസ്തേഷ്യയില്ലാതെ ശസ്ത്രക്രിയകൾ നടക്കുകയാണ്. മുറിവുകളിൽ മരുന്ന് വെച്ചു കെട്ടാൻ മരുന്നില്ലാതെ വിഷമിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, എന്റെയും നിങ്ങളുടെയും ഭവനത്തിലേക്ക് നാട്ടിലെ കയ്യൂക്കുള്ള ഒരാൾ ഒരാളെ കൊണ്ടുവരുന്നു. അയാൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് മറ്റൊരാളെ താമസമാക്കുന്നു. ഈ റൂമിലൊന്ന് താമസിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഒരാളിന്റെ കയ്യൂക്കിന്റെ ബലത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നയാൾ പിറ്റേ ദിവസം ആ റൂമിന്റെ മറ്റു റൂമുകൾ, ആ വീടിന്റെ മറ്റു റൂമുകൾ കൂടി പിടിച്ചെടുക്കുന്നു. അതേ ആൾ രണ്ട് ദിവസം കഴിയുമ്പോ ഹാൾ പിടിച്ചെടുക്കുന്നു. അതേ ആൾ രണ്ട് ദിവസം കഴിയുമ്പോ വാഷ്റൂം പിടിച്ചെടുക്കുന്നു. അതേ ആൾ രണ്ട് ദിവസം കഴിയുമ്പോ വീടിന്റെ അതിർത്തിയിൽ നിന്ന് നമ്മെ ചവിട്ടി പുറത്താക്കിയിട്ട് ഇത് എന്റെ വീടാണെന്ന് വാദിക്കുന്നു. നീതിബോധമുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഉൾക്കൊള്ളാൻ സാധ്യമാണോ? ഇതാണ് സംഭവിച്ചത്. തൊള്ളായിരത്തി പതിനേഴിൽ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് സാമ്പത്തികമായി തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തങ്ങളെ സാമ്പത്തികമായി സഹായിച്ച, ചാരപ്പണികൾക്ക് സഹായിച്ച ജൂതന്മാരായ ആളുകളോട് റോത്ത്ചൈൽഡ് ഫാമിലിക്കെന്ന ബാൽഫർ, ജെയിംസ് ആർതർ ബാൽഫർ എന്ന ഇംഗ്ലീഷുകാരൻ ബ്രിട്ടന്റെ വിദേശകാര്യമന്ത്രി എഴുതി കൊടുത്ത ഒരു കരാറുണ്ട്. നിങ്ങൾക്ക് ഫലസ്തീനിൽ നിങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായി പലപ്പോഴും നിങ്ങൾ പറയാറുള്ള ഫലസ്തീനിൽ നിങ്ങൾക്ക് ഇടം തരാം, നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി താമസിക്കാനുള്ള അവസരം തരാം. തൊള്ളായിരത്തി പതിനേഴിൽ എഴുതിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ലോകമാസകലമുള്ള വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ പൗരത്വമുള്ള ജൂതന്മാരെ കൊണ്ടുവന്നിട്ട് പത്ത് ലക്ഷം അറബികൾ താമസിക്കുന്ന ഫലസ്തീനിൽ താമസമാക്കിപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും ഇന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് ഫലസ്തീനിന്റെ പ്രശ്നം കാലങ്ങളായുള്ള പ്രശ്നമാണെന്ന്. തീർച്ചയായും അത് തെറ്റാണ്. ഇന്ന് കാണുന്ന നിലവിളികളുടെയും പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും ആരംഭം ചരിത്രപരമായി വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ലോകമാസകലമുള്ള ജൂതന്മാരെ വിളിച്ചുകൊണ്ടുവന്ന് ബ്രിട്ടന്റെ തോക്കിന്റെ മുനയിൽ അവിടെ ഒരു രാഷ്ട്രം സ്ഥാപിക്കുമ്പോഴാണ്. അന്ന് മുതൽ അവരനുഭവിച്ചത് എല്ലാം നീതികേടിന്റെ വർത്തമാനമാണ്. തങ്ങളുടെ നാട്ടിലേക്ക് വന്ന് തങ്ങളുടെ വീടുകൾ അവർ കവർന്നെടുത്തു, തങ്ങളുടെ വെള്ളം അവർ തടഞ്ഞു വെച്ചു. ആലോചിച്ചു നോക്കൂ, ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടൽ, മറുഭാഗത്ത് തങ്ങളുടെ ഭൂമി മുഴുവനും ഒരു സമൂഹം കൈക്കലാക്കി. അവരാണിപ്പോൾ ഇവർക്ക് വെള്ളം കൊടുക്കേണ്ടത്, അവരാണിപ്പോൾ ഇവർക്ക് ഭക്ഷണം നൽകേണ്ടത്. തങ്ങളുടെ സ്ഥലം അറിയാത്തത് കൊണ്ടാണ് അവിടെയുണ്ടായിരുന്ന പ്രധാനപ്പെട്ട അൽ ഷിഫ ഹോസ്പിറ്റൽ അടക്കമുള്ള പല ഹോസ്പിറ്റലുകളും നിർമ്മിച്ചത് ആംഗ്ലിക്കൻ ചർച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ അവിടെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് വന്ന ആംഗ്ലിക്കൻ ചർച്ച് ക്രൈസ്തവ സഹോദരങ്ങളാണ് ഫലസ്തീനിൽ പല പല ഇടങ്ങളിലായി അവരുടെ ആതുര സേവന കേന്ദ്രങ്ങളെ നിർമ്മിച്ചത്. അതുപോലെ അവിടെ ബോംബിങ്ങുകൾ നടക്കുമ്പോൾ നഷ്ടപ്പെട്ടത് മുസ്ലിങ്ങളുടെ ദേവാലയം മാത്രമല്ല, ക്രൈസ്തവ വിശ്വാസികളുടെ പവിത്രമായ ദേവാലയങ്ങൾക്ക് പലതിനും അവിടെ കേടുപറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ചരിത്രം വായിച്ചാൽ തുല്യതയില്ലാത്ത ക്രൂരതയാണ് ഫലസ്തീനിൽ നടക്കുന്നത്. അത് ഹമാസ് ഉണ്ടായതിനു ശേഷമല്ല. ഹമാസ് ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ്. എന്നാൽ ഇസ്രയേൽ ഉണ്ടാകുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടും കഴിഞ്ഞെത്രയോ കാലം എല്ലാ മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെട്ടപ്പോഴാണ് അവരിൽ നിന്നൊരു സമൂഹം പോരാട്ടത്തിനിറങ്ങി വന്നത്. അവരിൽ നിന്നൊരു സമൂഹം അവരുടെ അവരുടെ ഭൂമിക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അത് സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. ഫലസ്തീനികളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വ്യത്യസ്തങ്ങളായ ആളുകളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്നു എന്ന് മാത്രമാണ്. ചരിത്രത്തെ വളച്ചൊടിക്കുകയും വസ്തുതകളെ തിരുത്തി പറയുകയും നമ്മുടെ പോലും ഹൃദയങ്ങളിൽ പലപ്പോഴും സംശയം വീഴുകയും ചെയ്തിട്ടുള്ള കാലമാണ്. ഈ പ്രശ്നങ്ങൾ ഒക്ടോബർ ഏഴിന് തുടങ്ങിയതല്ല, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുതൽ അതിനു മുമ്പേയുള്ള ഗൂഢാലോചനകൾ, ആ ഗൂഢാലോചനകളുടെ ഭാഗമായി തുടങ്ങിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. ഇവിടെയാണ് ചെറിയ മക്കളോട് പോലും കാരുണ്യമില്ലാതെ കരുണയില്ലാതെ പാവങ്ങളായ സ്ത്രീകളും ഗർഭിണികളും വൃദ്ധരുമടങ്ങുന്ന ഒരായിരക്കണക്കിന് വരുന്ന മനുഷ്യർ അവരുടെ വീടുകളും മന്നവും കിനാക്കളും എല്ലാം കവർന്നെടുത്ത ഒരു സമൂഹം ക്രൂരമായി അവരെ അവരെ ഈ ലോകത്തുനിന്ന് ഉന്മൂലനം ചെയ്യാൻ ആരംഭിക്കുമ്പോ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുമ്പ് ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം തന്നെ ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ മാപ്പുകൾ നിങ്ങൾ എടുത്തു നോക്കൂ, അതിൽ ഫലസ്തീൻ എന്നൊരു ഭൂമി മാത്രമാണുള്ളത്. നാൽപ്പത്തിയെട്ടിന് ശേഷം ഇസ്രായേൽ ഉണ്ടായിട്ട് ഇത്രയും കാലത്തിന്റെ ഇടയിൽ അവരുടെ രാജ്യം എത്രയോ വിസ്തൃതിയിലായി. ഇന്നും അവിടുത്തെ ജനങ്ങളുടെ എല്ലാ അവകാശങ്ങളും അവർ തടഞ്ഞു വെക്കുകയാണ്. അവിടെയാണ് നമ്മൾക്ക് ചിലത് പറയാനുള്ളത്. ആലോചിച്ചു നോക്കൂ, അവരുടെ എല്ലാ അവകാശങ്ങളെയും നശിപ്പിക്കുക, എല്ലാ മനുഷ്യത്വത്തെയും ഇല്ലായ്മ ചെയ്യുക, കൊന്നുകളഞ്ഞവരുടെ മക്കളെയും കുടുംബങ്ങളെയും ആട്ടിയോടിച്ച് അഭയാർത്ഥികളാക്കി മാറ്റുക. ആരെങ്കിലും ഒരാൾ അവർക്കെതിരെ ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഭരിക്കാൻ വന്ന ബ്രിട്ടീഷുകാരോട് നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ക്വിറ്റ് ഇന്ത്യ, ഈ രാജ്യം വിട്ടുപോകണമെന്ന് പറഞ്ഞത് മഹാത്മാവാണ്. നിങ്ങൾ ഈ രാജ്യത്തേക്ക് വന്ന അഭയാർത്ഥികളാണ്. അറിയുമോ, ഇന്നത്തെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള പല ആളുകളും ഒരു കാലത്ത് ഫലസ്തീനിന്റെ വിസ അവരുടെ പാസ്പോർട്ടിൽ പതിപ്പിച്ചിട്ട് ആ രേഖകളുമായി കടന്നു വന്നവരാണ്. അവരാണ് ഇന്ന് തങ്ങളുടെ രാജ്യത്തെ തങ്ങളുടെ വീടുകളിൽ തന്നെ അഭയാർത്ഥികളായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നത്. നീതികേടാണ്, ന്യായീകരിക്കാൻ സാധ്യമല്ല. നമ്മുടെ രാജ്യത്തിന്റെ നിലപാടും അങ്ങനെ തന്നെയാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനാണ്? ചരിത്രപരമായി ഇസ്ലാം നീതിയല്ലാത്ത ഒരിടപെടലും എവിടെയും നടത്തിയിട്ടില്ല, നീതിയോടുകൂടിയല്ലാതെ വർദ്ധിച്ചിട്ടില്ല.
എന്നാൽ ഇസ്രയേലിനെ അനുകൂലിക്കുന്ന പലരും മറച്ചുവെക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. വെടിനിർത്തലുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് വീണ്ടും വെടിയൊച്ചകൾ കേൾക്കുമ്പോ ചരിത്രമറിയുന്നവർക്ക് അത്ഭുതമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഓസ്ലോ കരാർ ഉണ്ടാകുന്നത്. ഓസ്ലോ കരാറിന്റെ ഭാഗമായിരുന്നയാളാണ് യാസർ അറാഫത്ത്. യാസർ അറാഫത്ത് ഓസ്ലോ കരാർ എഴുതുമ്പോ ഫലസ്തീനിലെ വലിയൊരു സമൂഹം അദ്ദേഹത്തിനെതിരായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു ചിന്തയുണ്ടായിരുന്നു. ആ ചിന്ത മറ്റൊന്നുമല്ല, ഇത്രയും കാലം ഇസ്രയേൽ പിടിച്ചെടുത്ത ഭൂമി ഏതാണോ അതെല്ലാം ഇസ്രയേലുകൾ കയ്യിൽ വെച്ചോളൂ, അതിൽ നിന്നൊരു തുണ്ട് ഭൂമി പോലും ഞങ്ങൾക്ക് വേണ്ട. നിങ്ങൾ പിടിച്ചെടുത്തത് ഞങ്ങളുടെ ഭൂമിയാണ്, പക്ഷേ നിങ്ങളത് കയ്യിൽ വെച്ചോളൂ. ബാക്കിയുള്ള ഭാഗത്ത് സ്വസ്ഥതയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് കരാറെഴുതി ഒപ്പിട്ടപ്പോ ആ മനുഷ്യന്റെ വലിയ മനസ്സിന് ലോകം കൊടുത്ത സമ്മാനമാണ് സമാധാനത്തിന്റെ നൊബേൽ അവാർഡ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആളാണ് യാസർ അറാഫത്ത്. അതിന് കാരണമായത് ഓസ്ലോ കരാറാണ്. ആ കരാർ ഇങ്ങനെയാണ്: എല്ലാ ഭൂമിയും നിങ്ങൾ പിടിച്ചെടുത്തത് കയ്യിൽ വെച്ചോ, ബാക്കിയുള്ള ഭാഗത്ത് ഞങ്ങൾ ജീവിച്ചോട്ടെ, ഞങ്ങൾ കുടുംബങ്ങളായി കഴിഞ്ഞോട്ടെ, ആ ഭൂമി പിടിച്ചെടുക്കാൻ നിങ്ങൾ വരരുത്, ഇനി അക്രമങ്ങൾ ഉണ്ടാകരുത്. ഒരു മനുഷ്യന്റെ വിശാലമായ കാഴ്ചപ്പാടിൽ നിന്നാണ് ഓസ്ലോ കരാർ ഉണ്ടായത്. ഫലസ്തീനികൾക്ക് വലിയ അമർഷമുണ്ടായിരുന്നു. പക്ഷേ ആ കരാർ ഉൾപ്പെടെ ലോക ചരിത്രത്തിൽ എഴുതപ്പെട്ട കരാറുകളെയും മാന്യതയുടെ വർത്തമാനങ്ങളെയും നീതിയുടെ അടയാളങ്ങളെയും ലംഘിച്ചു കളഞ്ഞ ചരിത്രമാണ് ഇസ്രയേലിന് ലോകത്തോട് പറയാനുള്ളത്. ലോക മനസാക്ഷിയുടെ മുന്നിലും ലോകത്തിന്റെ മുമ്പിലും എഴുതപ്പെട്ട കരാറുകളെ ഇത്രയേറെ ലംഘിച്ചു കളഞ്ഞ ഒരു രാജ്യത്തെ എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ കഴിയുക? മനുഷ്യത്വമുള്ളവർക്കത് സാധ്യമല്ല.